ഹലോ ഗൈസ്, ഇന്നത്തെ റെസിപ്പി ഒരു സൂപ്പർ ടേസ്റ്റി റെസിപ്പിയാണ്. നമുക്ക് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെന്തായാലും വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. ഞാനിതിപ്പോൾ ഇവിടെ ഇൻഡോമിയുടെ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. നാല് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് അതിലുള്ള മസാല ആണ്. ഇൻഡോമിയിൽ അഡീഷണൽ സോയാ സോസും സീസണിങ് ഓയിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് പകരം സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്യാം. ഓയിൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നാല് പാക്ക് നൂഡിൽസിലേക്കുള്ള വെള്ളം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടില്ല. തിളക്കുന്നതിന് മുന്നേ തന്നെ മുന്നേ തന്നെ അതിൻ്റെ മസാല എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാ സോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്താൽ മതി. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മസാല എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇതിന്. ഇനി അതൊന്ന് അടച്ച് വെച്ച് നന്നായി തിളച്ച് വരട്ടെ. ഇതാ ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് noodles ഇട്ട് കൊടുക്കാം. noodles ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോൾ അതിൻ്റെ കട്ടെല്ലാം ഉടച്ച് ഇങ്ങനെ ഷ്രെഡ് ചെയ്ത് സെപ്പറേറ്റ് ആക്കി വെക്കണം. ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി അത് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. ഇതാ ഇപ്പോൾ ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമൊന്നും കംപ്ലീറ്റ് വറ്റിയിട്ടില്ല. വറ്റുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവോ ഒക്കെ ആഡ് ചെയ്യാം. പക്ഷേ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി അതെല്ലാം എല്ലാ ഭാഗത്തേക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ വെള്ളം വറ്റിയിട്ടില്ല. ഇനി അതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വലിയിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ അത്യാവശ്യം ടൊമാറ്റോ സോസ് എല്ലാം ഭാഗമായിട്ടൊന്ന് ഒരു ടു മിനിറ്റ്സ് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്കിംഗ് ക്രീമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ക്രീമെല്ലാം അത്യാവശ്യം നിങ്ങൾക്ക് നിങ്ങളുടെ നൂഡിൽസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊന്നും അതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ടില്ല, അങ്ങനെ ശ്രദ്ധിക്കണം. ഇനി അതൊന്ന് അടച്ച് വെച്ച് ക്രീം എല്ലാ ഭാഗത്തേക്കും ഒന്ന് സെറ്റാവുന്ന രീതിയിൽ ആവുന്നവരെ ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം നന്നായി നല്ല ക്രീമി ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നിങ്ങൾക്ക് എഗ്ഗ് ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. ബുൾസൈ ആണ്. ഇതിൻ്റെ മുകളിലേക്ക് തന്നെ മൂന്ന് മുട്ട ബുൾസൈ ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ ബുൾസൈൻ്റെ മുകളിൽ മാത്രം കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കാം. ബുൾസൈൻ്റെ മുകളിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരു സ്ലൈസ് ചീസാണ് ആഡ് ചെയ്യുന്നത്. അത് പൊട്ടിച്ച് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ്. മോസറല്ല ചീസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ചീസ് നല്ല ഇഷ്ടമാണെങ്കിൽ രണ്ട് സ്ലൈസൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു സ്ലൈസ് ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി അത് അടച്ച് വെച്ച് ചീസ് ഒന്ന് നന്നായി മെൽറ്റായി വരട്ടെ. ബുൾസൈ ഒന്ന് ഹാഫ് കുക്കായി വരെ വേണം. ഇപ്പം നന്നായി പാകത്തിനായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. noodles എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇനി എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ.